Vande Padmanabham Cultural Festives. Art is something that grows through constant practice and dedications, shaping culture and preserving traditions. It's also a powerful medium to express emotions through spirituality. Here comes Nadan Tharan, a multimedia show by Kshetra Kala Kendram to perform and showcase their talents and encourage the generations to embrace and continue the traditions to make our heritage remains alive and vibrant for the future outcomes. Also, this team has performed various classical art forms across India and even in Kerala. They are here to inspire the young generations and devotees with their multimedia presentation. I delightfully welcome the entire art lovers and performers to grace our divine stage.
Vande Padmanabham കലാ സാംസ്കാരിക പരിപാടിയിൽ അടുത്തതായി ഈ വേദിയിൽ
അങ്ങോട്ട് വഴി അങ്ങോട്ട് ഒഴിഞ്ഞ്.
ക്ഷേത്ര കലാകേന്ദ്രം അവതരിപ്പിക്കുന്ന മൾട്ടിമീഡിയ ഷോ ആണ് ഇവിടെ ആരംഭിക്കുന്നത്.
അങ്ങോട്ടേക്ക്, അങ്ങോട്ടേക്ക്. അങ്ങോട്ടേക്ക്, അങ്ങോട്ടേക്ക്.
അന്യം നിന്ന് പോകുന്ന കേരളീയ കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്ന കലാകാരന്മാരെ സഹായിക്കുന്നതിന്റെ ഭാഗമായി തുടങ്ങിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് ക്ഷേത്ര കലാകേന്ദ്രം. തിരുവനന്തപുരം
Srimati Sridevi KG.
Manju NB. Preetha Kaimal.
പോകുവാണോ? തിരിച്ചു പോവുകയാണോ?
ആട്ടോ കയറ്റി വിട്ടു.
തിരിച്ചു പോവുകയാണോ വീട്ടിലേക്ക്?
ഇല്ല, നാളെ എന്റെ ഫ്രണ്ട് സൂര്യയിൽ പെർഫോം ചെയ്യുന്നുണ്ട്.
ആണല്ലേ?
അപ്പൊ ഞാൻ ആ കുട്ടിക്ക് നട്ടുവാങ്കം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൂടി കഴിഞ്ഞിട്ട് മറ്റന്നാ തിരിച്ചു പോകും.
ഡാൻസ് സ്കൂളൊക്കെ എങ്ങനെ പോകുന്നു? സുഖമായിട്ട് നന്നായിട്ട് പോകുന്നു.
ശരി കേട്ടോ, thank
ശരി, thanks.
അദ്ദേഹം കൃഷ്ണനെ കുറിച്ചല്ലാതെ ദേവിയെക്കുറിച്ചും ഭഗവാൻ പരമശിവനെക്കുറിച്ചും വിഘ്നേശ്വരനെ കുറിച്ചും രചിച്ചിട്ടുള്ളതായ മൂന്ന് തരംഗങ്ങളുണ്ട്. അതിലിന്ന് ഞാനിവിടെ അവതരിപ്പിക്കുന്നത് യോഗമായ ആയ ദുർഗാദേവിയെ സ്തുതിച്ചുകൊണ്ടുള്ള ദുർഗാ തരംഗമാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ തന്നെ വധിക്കും എന്ന് തിരിച്ചറിഞ്ഞ കംസൻ എല്ലാ കുട്ടികളെയും വധിക്കുവാനായി ശ്രമിക്കുന്നു. അവസാനമായി ജനിച്ച ആ കുട്ടിയെ ഗോകുലത്തിലേക്ക് എത്തിക്കുകയും തിരിച്ചവിടെ നിന്നുള്ള പുത്രിയെ ഇങ്ങോട്ട് കാരാഗ്രഹത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുമ്പോൾ ആ വിവരം കംസൻ അറിയുകയും ആ കുട്ടിയെ വധിക്കുവാനായി ശ്രമിക്കുമ്പോൾ അവൾ യോഗമായയായി പ്രത്യക്ഷപ്പെടുകയാണ്. അത്തരത്തിൽ ദുരിതപൂർണമാകേണ്ടുന്ന ഒരവസ്ഥയിൽ നിന്നും എല്ലാവരെയും സംരക്ഷിച്ച ദേവി ദുർഗയ്ക്കായി ദേവേന്ദ്രനും മറ്റു ദേവഗണങ്ങളും മുനിമാരും ഒപ്പം തന്നെ അപ്സരസുകളും ഗന്ധർവന്മാരും കിന്നരന്മാരും എല്ലാവരും ചേർന്നുകൊണ്ട് ദേവിയെ ഇവിടെ പ്രകീർത്തിക്കുകയാണ് ദുർഗാതരംഗത്തിലൂടെ. കുച്ചിപ്പുടി എന്ന നൃത്തകലയുടെ മറ്റൊരു പ്രത്യേകതയാണ് വാചിക അഭിനയം ഉപയോഗിക്കുക എന്നുള്ളത്. നർത്തകി അല്ലെങ്കിൽ നർത്തകൻ അതാത് കഥാപാത്രങ്ങളായി വരുമ്പോൾ അവർ ഡയലോഗ് പ്രസൻറ്റ് ചെയ്തുകൊണ്ടാണ് പണ്ടുകാലങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നത്. അതിലെ ഒരു ശകലം കൂടി ഇവിടെ ഇന്ന് ആവിഷ്കരിച്ചിട്ടുണ്ട്. ഒപ്പം കുച്ചിപ്പുടിയിൽ ഏറെ പ്രാധാന്യത്തോടെ നമ്മൾ കണ്ടുവരുന്ന ഒന്നാണ് നർത്തകി അല്ലെങ്കിൽ നർത്തകൻ താമ്പാളത്തിൽ നിന്നുകൊണ്ട് നൃത്തം ചെയ്യുക എന്നുള്ളത്. ഇവിടെ ദേവിയുടെ ആ ചിലങ്കയിൽ നിന്നും വരുന്ന സാമവേദത്തിൻ്റെ ആ മന്ത്രധ്വനികളെ ആണ് താമ്പാളത്തിൽ നിന്നുകൊണ്ട് നർത്തകി അവതരിപ്പിക്കുന്നത്. ഇവരെയും സ്നേഹത്തോടു കൂടി ദുർഗാതരംഗം കാണുന്നതിലേക്കായിട്ട് ക്ഷണിക്കുന്നു. ഒപ്പം തന്നെ ഇന്ന് എനിക്ക് ഈ ഒരു സമ്പൂജ്യമായ വേദി ഒരുക്കി തന്ന എല്ലാവർക്കും നിറഞ്ഞ സ്നേഹം. പ്രത്യേകിച്ച് ഇതിൻ്റെ ഭാരവാഹികളോട്, കോർഡിനേറ്ററായിട്ടുള്ള അക്ഷയ്, മറ്റു members, thank you so much for inviting me and giving me this beautiful opportunity. And great gurus are there. My pranamams to teachers. Girija teacher, thank you so much. വന്നതിൽ ഒരുപാട് സന്തോഷം. And many of my friends are here.
എല്ലാ സ്നേഹത്തിനും നിറഞ്ഞ നന്ദി. മീഡിയ എല്ലാവരുമുണ്ട്. നിങ്ങൾക്കും എല്ലാവർക്കും നിറഞ്ഞ സ്നേഹം, കടപ്പാട്. അവസാന ഇനത്തിലേക്ക് കടക്കുന്നു. ദുർഗാതരംഗം, രാഗമാലിക, താളമാലിക. നന്ദി.